കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പരിചിതനായ ആളാണ് സിദ്ധു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച KK Menon. അദ്ദേഹത്തോടുള്ള ഇഷ്ടം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. swanthanam2 എന്ന പരമ്പരയിലൂടെ ഇപ്പോഴും അദ്ദേഹം പ്രേക്ഷകരുടെ മുന്നിൽ എത്താറുണ്ട്. ഇപ്പോൾ ഇതാ തന്റെ ആരാധകരോട് ഒരു പ്രത്യേക റിക്വസ്റ്റുമായി എത്തിയിരിക്കുകയാണ് KK Menon. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കും, സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നോട് ക്ഷമിക്കണം. ഒരു വീഡിയോ എടുക്കുക എന്നത് എനിക്ക് വളരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ്. വിഷിംഗ് വീഡിയോ എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ എനിക്കത് സാധിക്കുന്നില്ല. അതൊരു തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നരുതെന്നും ഇതെന്റെ ആത്മാർത്ഥമായ റിക്വസ്റ്റാണെന്നും പറയുന്നുണ്ട്. കൂടുതലും വരുന്നത് ബസ്സിലെ കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, മോർണിംഗ് വാക്ക് ഫ്രണ്ട്സ്, ഇതിന്റെയൊക്കെ ആനിവേഴ്സറി, ഇങ്ങനെയുള്ള വീഡിയോ ആവശ്യപ്പെട്ടിട്ടാണ് വിഷിംഗ് വീഡിയോ ചോദിക്കുന്നത്. പിന്നെ അമ്പലത്തിലെ പരിപാടികൾക്കൊന്നും എന്റെ വിഷസ് വേണമെന്നില്ല. അമ്പലത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്. അതുകൊണ്ട് എന്നോട് ആർക്കും മുഷിപ്പ് തോന്നരുതെന്നും തെറ്റിദ്ധരിക്കരുതെന്നും വിഷിംഗ് വീഡിയോ ചെയ്യുന്നത് എനിക്കല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും മേനോൻ പറഞ്ഞിരിക്കുകയാണ്. വിഷയത്തിൽ മേനോനെ പിന്തുണച്ച് സീരിയൽ ലോകത്തെ നൂബിനും സായി ലക്ഷ്മിയും എല്ലാം കമൻറ്റിലെത്തിയിട്ടുണ്ട്. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ് KK മേനോനെ പിന്തുണച്ച് ആരാധകരും കമൻറ്റ് ബോക്സിലെത്തിയിരിക്കുന്നു.